ദൂരവ്യാപകമായ നികുതി പരിഷ്കാരം എന്ന നിലയിൽ ഇന്ത്യയുടെ സാമ്പത്തിക ഘടനയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന ഒന്നാണ് ചരക്ക് സേവന നികുതി അഥവാ ജി എസ് ടി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിലെ അടുത്ത തലമുറ ജി എസ് ടി പരിഷ്കാരങ്ങളെന്ന പ്രഖ്യാപനം ഈ വിഷയത്തെക്കുറിച്ചുള്ള രാഷ്ട്രീയ ചർച്ചകൾക്ക് പുതിയ മാനം നൽകിയിരിക്കുന്നു. ബി ജെ പിയും പ്രതിപക്ഷമായ കോൺഗ്രസും തമ്മിൽ ഈ വിഷയത്തിന്റെ ക്രെഡിറ്റ് സ്വന്തമാക്കുന്നതിനായുള്ള വാക്പോരുകൾക്ക് ഇത് വഴിയൊരുക്കി. നിലവിലുള്ള നാല് സ്ലാബുകളുള്ള നികുതി വ്യവസ്ഥയിൽ നിന്നും രണ്ട് സ്ലാബുകളുള്ള ലളിതമായ ഘടനയിലേക്ക് മാറിയേക്കുമെന്ന സൂചനകൾ വന്നതോടെയാണ് ഈ തർക്കം കൂടുതൽ രൂക്ഷമായത്. കഴിഞ്ഞ ഏഴു വർഷമായി ഇന്ത്യയിൽ നിലനിൽക്കുന്ന ജി എസ് ടി സംവിധാനത്തിന് ഒട്ടേറെ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും ഒന്നിലധികം നികുതി നിരക്കുകൾ, ചില ഉൽപ്പന്നങ്ങൾക്ക് നൽകിയിട്ടുള്ള പ്രത്യേക ഇളവുകൾ, നികുതി വെട്ടിപ്പിനുള്ള സാധ്യതകൾ എന്നിവയെല്ലാം വിമർശനങ്ങൾ നേരിട്ടിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ജി എസ് ടി സംവിധാനത്തെ ലളിതമാക്കാൻ ലക്ഷ്യമിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുതിയ തലമുറ പരിഷ്കാരങ്ങളെക്കുറിച്ച് പ്രഖ്യാപിച്ചത്. പന്ത്രണ്ട് ശതമാനവും ഇരുപത്തിയെട്ട് ശതമാനവും നികുതി നിരക്കുകൾ ഒഴിവാക്കി അഞ്ച് ശതമാനവും പതിനെട്ട് ശതമാനവും എന്ന രണ്ട് നിരക്കുകൾ മാത്രമായി നികുതി ഘടന ചുരുക്കാൻ സർക്കാർ ആലോചിക്കുന്നതായി റിപ്പോർട്ടുകൾ വന്നതോടെയാണ് ഈ വിഷയം ദേശീയ ശ്രദ്ധ നേടിയത്. ഈ നീക്കത്തെ രാഷ്ട്രീയ നേട്ടത്തിനായി ഇരു പാർട്ടികളും ഉപയോഗിക്കാൻ ശ്രമിച്ചു. കോൺഗ്രസ് നേതാക്കൾ രാഹുൽ ഗാന്ധി മുൻപ് നടത്തിയ പ്രസ്താവനകളും ട്വീറ്റുകളും ഉദ്ധരിച്ചുകൊണ്ട് ഈ പരിഷ്കാരങ്ങൾ കോൺഗ്രസിന്റെ നിർദ്ദേശങ്ങൾ സർക്കാർ അംഗീകരിച്ചതിന്റെ ഫലമാണെന്ന് വാദിച്ചു. കോൺഗ്രസിന്റെ പ്രധാന ആവശ്യം നികുതി നിരക്ക് പതിനെട്ട് ശതമാനത്തിൽ നിർത്തുക എന്നതായിരുന്നുവെന്നും ഇപ്പോഴത്തെ സർക്കാർ നീക്കം അതിലേക്കുള്ള ചുവടുവയ്പാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. ഇപ്പോൾ ഈ ആളുകൾ വളരെയധികം സമ്മർദ്ദത്തിലാണ്. ഇനി അവർ രാഹുൽ ഗാന്ധി പറയുന്നതെല്ലാം അംഗീകരിക്കും എന്നും കോൺഗ്രസ് വക്താവ് പവൻ ഖേര പരിഹസിച്ചത് ഈ വാദപ്രതിവാദങ്ങൾക്ക് പുതിയ തീവ്രത നൽകി. എന്നാൽ കോൺഗ്രസിന്റെ ഈ അവകാശവാദങ്ങളെ ബി ജെ പി ശക്തമായി എതിർത്തു. ബി ജെ പി നേതാവ് അമിത് മാളവിയയുടെ പ്രതികരണം ഈ വിഷയത്തിൽ പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കുന്നതായിരുന്നു. ജി എസ് ടിക്ക് ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്നപ്പോൾ പാർലമെന്റിൽ അർദ്ധരാത്രിയിൽ നടന്ന ചരിത്രപരമായ G S T launch Congress ബഹിഷ്കരിച്ച കാര്യം അദ്ദേഹം ഓർമ്മിച്ചു. ഒരു ദശാബ്ദക്കാലം ജി എസ് ടി നടപ്പാക്കാൻ ശ്രമിച്ചിട്ടും പരാജയപ്പെട്ട കോൺഗ്രസിന് നരേന്ദ്രമോദി സർക്കാർ അത് വിജയകരമായി നടപ്പാക്കിയത് സഹിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി അതിനെ ഗബ്ബർ സിംഗ് ടാക്സ് എന്ന് പരിഹസിച്ചത്. ഇപ്പോൾ മോദി സർക്കാരിന്റെ പരിഷ്കരണ നിർദ്ദേശങ്ങൾക്ക് ക്രെഡിറ്റ് അവകാശപ്പെടാൻ കോൺഗ്രസിന് എവിടെ നിന്ന് ധൈര്യം കിട്ടിയെന്ന് മാളവ്യ ചോദിക്കുന്നു. ജി എസ് ടി വിജയിച്ചത് കോൺഗ്രസിന്റെ സഹകരണത്തിലൂടെയല്ല, മറിച്ച് അവരുടെ കടുത്ത എതിർപ്പുണ്ടായിരുന്നിട്ടും അതിനെ മറികടന്നുകൊണ്ടാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മോദി സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന പുതിയ രണ്ട് സ്ലാബ് ഘടന യഥാർത്ഥത്തിൽ ഒരു ഭരണകൂടത്തിന്റെ തുടർച്ചയായ പുരോഗതിയാണ് സൂചിപ്പിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ അടുത്ത തലമുറ പരിഷ്കാരങ്ങൾ ജനങ്ങൾക്കിടയിൽ സ്വീകാര്യമാകുമെന്നും വിജയിക്കുമെന്നും കോൺഗ്രസ് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ അവർ തങ്ങളുടെ അട്ടിമറി ശ്രമങ്ങളെ പിന്തുണയായി പുനർനാമകരണം ചെയ്യാൻ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. കോൺഗ്രസ് എം പി ജയറാം രമേശും ഈ വിഷയത്തിൽ പാർട്ടി നിലപാട് വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ഒന്നര വർഷത്തിലേറെയായി Congress G S T two point zero എന്ന പേരിൽ പുതിയൊരു പരിഷ്കരണ പദ്ധതിക്കായി വാദിക്കുന്നുണ്ടെന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ഇത് ഉൾപ്പെടുത്തിയിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ഏഴ് വർഷത്തിനിടയിൽ നികുതി നിരക്കുകളുടെ എണ്ണം വർദ്ധിച്ചതും ഒന്നിലധികം ഇളവുകൾ അനുവദിച്ചതും ജി എസ് ടിയുടെ അടിസ്ഥാന തത്വങ്ങളെ ദുർബലപ്പെടുത്തി. ഇത് നികുതി വെട്ടിപ്പിന് സഹായകമായെന്നും അദ്ദേഹം വിമർശിച്ചു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ജയറാം രമേശ് ഒരു ഔദ്യോഗിക ചർച്ചാ പ്രബന്ധം പുറത്തിറക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. G S T two point zero സംബന്ധിച്ച് വിപുലവും വിജ്ഞാനപ്രദവുമായ ഒരു ദേശീയ ചർച്ചയ്ക്ക് ഇത് വഴിയൊരുക്കുമെന്ന് അദ്ദേഹം പ്രതീക്ഷ പ്രകടിപ്പിച്ചു. ഈ രാഷ്ട്രീയ പോരാട്ടങ്ങൾക്കിടയിലും അടുത്ത തലമുറ ജി എസ് ടി പരിഷ്കാരങ്ങൾ ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയ്ക്ക് നിർണായകമാണ്. നികുതി ഘടന ലളിതമാക്കുന്നത് നികുതി പിരിവ് കാര്യക്ഷമമാക്കാനും നികുതി വെട്ടിപ്പ് കുറയ്ക്കാനും വ്യാവസായിക വളർച്ചയെ പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കും. ജി എസ് ടിക്ക് മുമ്പ് രാജ്യത്ത് നിലവിലുണ്ടായിരുന്ന ഒട്ടേറെ നികുതികൾക്ക് പകരം ഒറ്റ നികുതി എന്ന ആശയം വലിയ രീതിയിൽ സ്വീകരിക്കപ്പെട്ടിരുന്നു. എന്നാൽ അതിന്റെ ഘടനാപരമായ ചില പോരായ്മകൾ കാരണം ലക്ഷ്യം പൂർണ്ണമായി നടപ്പാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ രണ്ട് സ്ലാബുകളിലേക്ക് ചുരുക്കുന്നത് ഒരു രാജ്യം ഒരു നികുതി എന്ന ലക്ഷ്യത്തോട് കൂടുതൽ അടുക്കാൻ സഹായിക്കും. ഈ രാഷ്ട്രീയ തർക്കങ്ങൾക്കിടയിലും രാജ്യത്തെ ജനങ്ങൾ ഉറ്റുനോക്കുന്നത് ജി എസ് ടിയിലെ ഈ പുതിയ മാറ്റങ്ങൾ സാധാരണക്കാരുടെ ജീവിതത്തിൽ എങ്ങനെ പ്രതിഫലിക്കുമെന്നാണ്.